സ്വാഗതം the aidem Risala update interactions. നമ്മൾ വീണ്ടും ബീഹാറിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ബീഹാറിൽ അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിച്ചിരിക്കുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ നിന്ന് ഏതാണ്ട് 65 ലക്ഷത്തിലധികം ആളുകൾ പുറത്തായിരിക്കുന്നു. 7 കോടി, ഏതാണ്ട് 8 കോടിയിലടുത്തായിരുന്നു വോട്ടർ പട്ടികയിലുണ്ടായിരുന്ന ആളുകളുടെ എണ്ണം. അതിപ്പോൾ 65 ലക്ഷം കുറഞ്ഞ് 7 കോടിയിൽ അല്പമധികമായി നിൽക്കുകയാണ്. ഇതേക്കുറിച്ച് വലിയ സംശയങ്ങൾ നേരത്തെ മുതൽ തന്നെ, ഈ അതിതീവ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയ കാലം മുതൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. എന്തിനാണ് പൗരത്വ രേഖയുമായി ബന്ധപ്പെടുത്തുന്നത് ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എന്ന ചോദ്യം ഉന്നയിച്ചിരുന്നു. ചില കാലയളവുകൾ പറഞ്ഞുകൊണ്ട് വ്യക്തികളുടെ ജനന സ്ഥലം, ജനന തീയതി എന്നിവ വ്യക്തമാക്കുന്ന രേഖകൾ ഹാജരാക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ചില തീയതികൾക്ക് മുൻപുള്ള വ്യക്തികളുടെ കാര്യത്തിൽ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ജനന തീയതിയും ജനന സ്ഥലവും വ്യക്തമാക്കുന്ന രേഖകൾ ഹാജരാക്കണം എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ 65 ലക്ഷം പേർ ഒഴിവായത് ഈ രേഖകൾ ഹാജരാക്കാത്തതുകൊണ്ടാണോ എന്ന സംശയം അവിടെയുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ഈ 65 ലക്ഷം പേർ ഒഴിവായത് ചിലരൊക്കെ മരിച്ചുപോയതാണ്. അതായത് 10-22 ലക്ഷം പേർ ഈ കാലയളവിനിടയിൽ മരിച്ചു പോയിരിക്കുന്നു. അവരൊക്കെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു, അവരൊക്കെ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ സ്ഥിരമായിട്ട് സ്ഥലം മാറിപ്പോയവരാണ്. പിന്നെയും അധികമുള്ളത് ഇരട്ടിപ്പാണ്. അതായത് പല സ്ഥലങ്ങളിൽ രണ്ടിടങ്ങളിലൊക്കെ ഒരേ സമയം വോട്ടർ പട്ടികയിൽ പേരുള്ളവരാണ്. ഇങ്ങനെയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. പക്ഷേ അപ്പോഴും പ്രതിപക്ഷം ചോദിക്കുന്നത്, നിങ്ങൾ ഈ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ എന്തുകൊണ്ട് പുറത്തേക്ക് തരുന്നില്ല, ബൂത്ത് ലെവൽ വിവരങ്ങൾ എന്തുകൊണ്ട് പുറത്തേക്ക് തരുന്നില്ല, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് യഥാർത്ഥത്തിലുള്ളതാണോ അല്ലയോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു. ഈ ഒഴിവാക്കപ്പെട്ടവരുടെ കാര്യത്തിൽ തന്നെ വ്യക്തമായ വിവരം എന്തുകൊണ്ട് ഒഴിവാക്കപ്പെട്ടു എന്നുള്ള കാര്യം കമ്മീഷൻ പ്രസിദ്ധപ്പെടുത്തുന്നില്ല. അത് കമ്മീഷന്റെ കയ്യിലുണ്ടല്ലോ, എന്തുകൊണ്ട് പ്രസിദ്ധപ്പെടുത്തിക്കൂടാ എന്ന് കമ്മീഷൻ ചോദിക്കുന്നു. ഇതേക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം ഉള്ളത് രാജ്യത്ത് തന്നെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായ AJ ഫിലിപ്പാണ്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള പത്രങ്ങളുടെ പത്രാധിപ സമിതിയുടെ മേൽത്തട്ടിലുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. സ്വാഗതം സാർ. ഇതിപ്പോൾ കുറേ കാലമായി, ഏതാണ്ട് ഇപ്പോൾ ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും നടക്കും. അതിനു മുമ്പ് അതിതീവ്രമായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക പരിഷ്കരണം എന്തിന് എന്നുള്ള ചോദ്യം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നടപടി തുടങ്ങിയ കാലം മുതൽ ഉയർന്നിരുന്നു. ഇത് കഴിഞ്ഞാൽ കേരളം, തമിഴ്നാട്, ആസാം, ബംഗാൾ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഈ അതിതീവ്ര പരിഷ്കരണം പോകും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കരട് പട്ടിക വരുമ്പോൾ ഈ 65 ലക്ഷം പേർ പുറത്താവുന്നു. ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഒരു ന്യായീകരണം, മരിച്ചവരാണ്, സ്ഥലം മാറിപ്പോയവരാണ്, ഇരട്ടിപ്പാണ്, ഇതൊക്കെ ഇത് അത്രത്തോളം സ്വീകാര്യമാണോ അതോ പ്രതിപക്ഷം പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യത്ത് ഇലക്ഷൻ കൊണ്ടുവന്ന്, അതായത് സ്വാതന്ത്ര്യം കിട്ടി, ഭരണഘടന എഴുതിയുണ്ടാക്കി, അതിനുശേഷം തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അന്നത്തെ നിയമം എന്ന് പറയുന്നത്, അതായത് 21 വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യക്കാർക്കും ലിംഗഭേദമന്യേ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ സ്ഥിതി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ സമയത്ത് സ്വത്തുള്ളവർക്കും അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയ ലാൻഡ് ഉള്ളവർക്കും ഉദ്യോഗമുള്ളവർക്കും അങ്ങനെയുള്ള സമൂഹത്തിലെ ഉയർന്ന നിലയിൽ കഴിയുന്ന ആൾക്കാർക്ക് മാത്രമേ വോട്ടുണ്ടായിരുന്നുള്ളൂ. അതേസമയം നമ്മുടെ ഭരണഘടന വന്നപ്പോൾ എല്ലാവർക്കും വോട്ടവകാശം നൽകുകയുണ്ടായി. അന്ന് യൂറോപ്പിലെ പോലും ചില രാജ്യങ്ങളിലൊന്നും സ്ത്രീകൾക്ക് വോട്ടവകാശമില്ലായിരുന്നു. അതേസമയം ഇന്ത്യയിൽ ആ വോട്ടവകാശം കിട്ടി. അപ്പോൾ ഇത് ഇന്ത്യയുടെ ഡെമോക്രസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ഇത്. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2024-ലെ തെരഞ്ഞെടുപ്പ് നടന്നു. 2024-ലെ തെരഞ്ഞെടുപ്പ് ആ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരമാണ് ഇന്ന് ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. അന്നത്തെ വോട്ടാണ്. അപ്പോൾ ആ വോട്ടിൽ നിന്ന്, ആ 2024-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ട് എങ്കിൽ അവരെ മാറ്റാൻ പറ്റും. ആരെങ്കിലും പുതുതായിട്ട് 18 വയസ്സ് ആയവരുണ്ട്, അവരെ ചേർക്കാൻ പറ്റും. ഇതാണ് സാധാരണഗതിയിൽ നടക്കേണ്ട ഒരു പ്രക്രിയ. പക്ഷെ നിലയിൽ ഇവിടെ SIR, അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരില് 2003-ലെ വോട്ടേഴ്സ് പട്ടികയുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ റിവിഷൻ നടത്തിയിരിക്കുന്നത്. ഈ റിവിഷൻ എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം 8 കോടി ജനങ്ങൾ വോട്ടേഴ്സുള്ള ഒരു സംസ്ഥാനത്ത് ആകെ കൊടുത്ത സമയം എന്നുള്ളത് ഒറ്റ മാസമാണ്. ഒറ്റ മാസം കൊണ്ട് അവർക്ക് ഈ ഡോക്യുമെന്റ്സ് കൊടുക്കണം. അതായത് എന്ത് ഡോക്യുമെന്റ്സ്? അതായത് 2023-ൽ അവരുടെ പേരുണ്ടായിരുന്നോ ഇല്ലയോ, അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുണ്ടായിരുന്നു, ഇതുപോലുള്ള ചില ഡോക്യുമെന്റ്സുകളൊക്കെയാണ് ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. അത് വളരെ നീതികെട്ട ഒരു സമ്പ്രദായമായി പോയി. കാരണം ഈ ബീഹാർ, പ്രത്യേകിച്ച് ബീഹാറിലെന്ന് പറഞ്ഞ വെള്ളപ്പൊക്കം ധാരാളം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ, പ്രത്യേകിച്ച് ഉത്തര ബീഹാറില് ജനങ്ങള് താമസം മാറി. അവരെവിടെയാണ് ഈ ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ട് നടക്കുന്നത്? അവരുടെ കയ്യിലൊന്നും കാര്യമായ ഡോക്യുമെന്റ്സ് ഒന്നുമില്ല. അതുപോലെ തന്നെ തൊഴിലന്വേഷിച്ച് അവര് മറ്റ് സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് ഈവൻ കേരളത്തിൽ പോലും ബീഹാറിൽ നിന്നുള്ള ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവരെ എല്ലാം ഒരു മാസം കൊണ്ട് അവരുടെ ഡോക്യുമെന്റ്സ് കൊടുത്ത് അവരെ പുതിയ വോട്ടേഴ്സ് പട്ടികയിൽ പേര് വരുത്തണം, അല്ല എങ്കിൽ അവരെ നീക്കം ചെയ്യും, അല്ലെങ്കിൽ നീക്കം ചെയ്യും എന്നുള്ള പ്രഖ്യാപനം വളരെ തെറ്റായിരുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് പ്രസ്താവിക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 65 ലക്ഷം എന്ന് പറയുന്നെങ്കിലും എന്റെ വിശ്വാസം അതിലും ഒക്കെ വളരെ ഉയരത്തിലായിരിക്കും ഈ കട്ട് ചെയ്യപ്പെട്ടവരുടെ നമ്പർ എന്നാണ് ഞാൻ പേഴ്സണലായിട്ട് വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു മാസം കൊണ്ട് എത്ര ആൾക്കാർക്ക് ഈ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും? ഉദാഹരണത്തിന് അവിടെ സാധാരണ ആൾക്കാരുടെ കയ്യിലൊക്കെയുള്ള ഡോക്യുമെന്റ്സ് ആണ് ആധാർ കാർഡ്. ആധാർ കാർഡ് സൃഷ്ടിച്ചപ്പോൾ അന്ന് ഗവൺമെന്റ് പറഞ്ഞത് ഇത് സാധാരണക്കാരുടെ പാസ്പോർട്ടാണ് എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇന്ന് ഈ റിവിഷൻ നടക്കുമ്പോൾ ഈ ആധാർ കാർഡിന് അല്ലെങ്കിൽ സാധാരണക്കാരുടെ പാസ്പോർട്ടിന് ഒരു വിലയുമില്ല. അതുകൊണ്ട് കാണിച്ചാൽ അവർ അത് അംഗീകരിക്കത്തില്ല. പിന്നെ മറ്റുള്ള സാധാരണക്കാരുടെ കയ്യിലുള്ള ഒരു സാധനമാണ്, എല്ലാവരുടെയും പാവപ്പെട്ടവരുടെയും പ്രത്യേകിച്ച് കയ്യിലുള്ള ഒരു സാധനമാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡ് കൊടുത്താലും അലൗഡ് അല്ല. അപ്പോൾ പിന്നെ എന്ത് ഡോക്യുമെന്റ് ആണ് പ്രൂവ് ചെയ്യേണ്ടത്? അതായത് ഞാൻ ബീഹാറിയാണ് അല്ലെങ്കിൽ ബീഹാറിലെ സ്ഥിര താമസക്കാരനാണ്. ഒന്നുകിൽ ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കണം, അല്ലെങ്കിൽ ഞാനൊരു MPO MLA ആയിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ചില ചില കണ്ടീഷൻസ് ഒക്കെ അത് എത്ര പേർക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിയും? അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം 65 ലക്ഷമല്ല, അതിലും കൂടുതൽ ആൾക്കാർ പുറത്തായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിന്റെ ശരിയായ കണക്കുകൾ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള രേഖകൾ വരുമ്പോൾ രാഷ്ട്രീയക്കാർക്കും മറ്റ് പാർട്ടിക്കാർക്കും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും എത്ര ആൾക്കാര് ഇതിൽ നിന്ന് മാറ്റപ്പെട്ടു. മാറ്റപ്പെട്ടതാരായിരിക്കും? താഴ്ന്ന ജാതിക്കാര്, അല്ലെങ്കിൽ പാവപ്പെട്ടവർ, വളരെ പാവപ്പെട്ടവർ, ഈ ഡോക്യുമെന്റ്സ് ഒന്നും കാണിക്കാൻ പറ്റാത്തവര്, അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ നല്ലൊരു അവരുടെ ഒരു വലിയ വിശ്വാസമുണ്ട്, അവരെ ഇതിൽ നിന്ന് ഈ വോട്ടേഴ്സ് പട്ടികയിൽ നിന്ന് കൂട്ടമായിട്ട് മാറ്റുമെന്ന് ഒരു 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 പേടിയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെയാണ് ഈ മാറ്റപ്പെട്ടിരിക്കുന്നത്. 65 ലക്ഷം എന്ന് പറയുന്നത് തന്നെ ചെറിയൊരു സംഖ്യയല്ല. അപ്പോൾ 2024-ലെ വോട്ടേഴ്സ് പട്ടിക തെറ്റായിരുന്നുവെങ്കിൽ 2024-ലെ വോട്ടേഴ്സ് പട്ടികയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അവരെന്ത് അടിസ്ഥാനത്തിലാണ് അവർ കണ്ടിന്യൂ ചെയ്യുന്നത്? ഉദാഹരണത്തിന് നരേന്ദ്രമോദി അല്ലെങ്കിൽ പാർലമെന്റ് എന്ത് അടിസ്ഥാനത്തിലാണ് കണ്ടിന്യൂ ചെയ്യുന്നത്? കാര്യം ഇവരുടെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 2024-ലെ ഡോക്യുമെന്റ്സ് എല്ലാം ഫ്രോഡായിരുന്നു അല്ലെങ്കിൽ വ്യാജമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ ആവശ്യമെന്ന് ഇത് സാധാരണക്കാരെ പുറത്താക്കാനായിട്ടുള്ള ഒരു നീക്കമായിട്ട് മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ, ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ കക്ഷികളും കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് വ്യാപകമായ പ്രതിഷേധം രാജ്യമൊട്ടാകെ ഉയർത്തിയിരിക്കുന്നത്. ഇത് ബീഹാറിൽ മാത്രം നടക്കാൻ പോകുന്ന സംഭവമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലും ഈ ഇതുപോലെ റിവിഷൻ കൊണ്ടുവന്നും ഒക്കെ പറയുമ്പോൾ അത് ജനങ്ങളെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് ഞാൻ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. എനിക്ക് എൻ്റെ ചില ഡോക്യുമെന്റ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ നാളെ എൻ്റെ പേരൻസിന്റെ എവിടെയാണ് ജനിച്ചത്, എൻ്റെ അമ്മ എവിടെയാണ് ജനിച്ചത്, അപ്പൻ എവിടെയാണ് ജനിച്ചത്, എനിക്കറിയാം ഇത് എവിടെയാണെന്ന്. പക്ഷെ അതിൻ്റെ ഡോക്യുമെന്റ്സ് എന്നോട് കാണിക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ എന്നെ കൊണ്ട് കാണിക്കാൻ, ഒരുപക്ഷെ എന്നല്ല, എന്നെ കൊണ്ട് കാണിക്കാനേ പറ്റത്തില്ല. അപ്പോൾ എന്നെ പോലെ ഒരു വ്യക്തി, അതായത് ന്യൂഡൽഹിയിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജനനസ്ഥലം എവിടെയാണ് അല്ലെങ്കിൽ അവരുടെ ഡോക്യുമെന്റ്സ് ഏതാണ് എന്ന് കാണിക്കാൻ പറ്റില്ല എങ്കിൽ പാവപ്പെട്ട ബീഹാറിലെ സാധാരണക്കാരെ തൊഴിലന്വേഷിച്ച് കേരളം അതുപോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയി തൊഴിലന്വേഷിച്ച് ജീവിക്കുന്ന മനുഷ്യരെ ഇത്തരം ഡോക്യുമെന്റ്സുകളൊക്കെ ആവശ്യപ്പെട്ടത് തന്നെ വളരെ തെറ്റാണ്. അതുപോലെ തന്നെ ആധാർ കാർഡ്, അന്ന് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഈ ആധാർ കാർഡ് എല്ലാവരെയും കൊണ്ടും ആധാർ കാർഡ് എടുപ്പിച്ചു? നമ്മുടെ എല്ലാ ഡോക്യുമെന്റ്സും ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. ബാങ്കിലെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ലിങ്ക് ചെയ്യണം, എല്ലാം ലിങ്ക് ചെയ്യണം. അപ്പോൾ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ആധാർ കാർഡ്. പക്ഷെ ഈ വോട്ടേഴ്സിന്റെ കാര്യം വരുമ്പോൾ ആധാർ കാർഡിന് യാതൊരു വിലയുമില്ല. ഇതൊക്കെ ആൾക്കാരിൽ സംശയം ഉളവാക്കുന്നു. ഇത് പാവപ്പെട്ടവരെയും, അതായത് പാവപ്പെട്ടവരെയും അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ മതത്തിൽപ്പെട്ടവരെ മാറ്റി നിർത്താനായിട്ടുള്ള ഒരു നീക്കമാണ് എന്ന് സാധാരണക്കാർ വിശ്വസിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ ആവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിപ്പം സുപ്രീം കോടതിയിൽ ഹർജി പോയി, സുപ്രീം കോടതി ആദ്യം പരിഗണിച്ചു. എന്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുന്നു, ആധാർ കാർഡ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മുൻകാലത്ത് കൊടുത്ത വോട്ടർ ID, അതുപോലെ റേഷൻ കാർഡ്, ഇതൊക്കെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള ഡോക്യുമെൻ്റായി പരിഗണിച്ചുകൂടെ എന്ന്, അല്ലെങ്കിൽ പരിഗണിക്കണം എന്നുള്ളൊരു സജഷൻ സുപ്രീം കോടതി വെക്കുന്നു. അതിനുശേഷം വീണ്ടും അതേ സജഷൻ സുപ്രീം കോടതി പറയുന്നു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താ പറയുക, വളരെ സ്ട്രിഞ്ചൻ്റായിട്ട് ഈ പൗരത്വവുമായി റിലേറ്റ് ചെയ്ത ഡോക്യുമെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമ്മളൊരു ഒരു ഒരു പ്രശ്നം കാണേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും. കാര്യം ഇത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തപ്പോൾ സുപ്രീം കോടതിക്ക് സാധാരണഗതിയിൽ ഇതിനെ ഈ നടപടിക്രമത്തെ നിർത്തിവെക്കാമായിരുന്നു. ഉദാഹരണത്തിന് ഒരു മാസം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പീരീഡാണ്. പ്രത്യേകിച്ച് ആൾക്കാരൊക്കെ വെളിയിലും അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ വെളിയിൽ താമസിക്കുന്നവരാണ്. അവരെല്ലാം ഒരു മാസം ഓടിപ്പിടിച്ച് ബീഹാറിൽ വന്ന് അവരുടെ ഡോക്യുമെന്റുകളൊക്കെ കാണിക്കണമെന്ന് പറയുന്നത് സ്വാഭാവികമല്ല. അപ്പോൾ അത് 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ അങ്ങനെ ഒരു കാലയളവ് നീട്ടിക്കൊടുത്തിട്ടിരുന്നുവെങ്കിൽ വേണ്ടില്ല. അപ്പോൾ അത് സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ ഈ കാലയളവ് നീട്ടിക്കൊടുക്കാമായിരുന്നു. പക്ഷെ നേരിൽ അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഈ അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിന് അവർക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കില്ല. അതുകൊണ്ടാണ് അപ്പോൾ സുപ്രീം കോടതി ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതെ വെറുതെ ഒന്ന് രണ്ട് സജഷൻസ് പറഞ്ഞു, ഇങ്ങനെ വേണേൽ ചെയ്യാം, അല്ലെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, നിങ്ങളിത് നടപ്പാക്കിയാലും ഞങ്ങൾ ഇതിനെ നിരീക്ഷിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ചില വാചക കസർത്തുകൾ മാത്രമാണ് സുപ്രീം കോടതി ചെയ്തത് എന്ന് നിർഭാഗ്യവശാൽ ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്.
ഇത് പറയുമ്പോഴേ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇന്ന് മറ്റേ ഈ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ അതിൽ പറയുന്നൊരു കാര്യം, ഈ ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷമായ RJDയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും ഇടത് പാർട്ടികളും ഒക്കെ ചേരുന്ന ഈ മഹാസഖ്യത്തിൻ്റെ ഭാഗം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ വോട്ടർ പിന്തുണ കിട്ടാനിടയുള്ള ജില്ലകളിൽ വലിയ തോതിൽ വോട്ടർമാരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഗോപാൽഗഞ്ച്, പൂർണിയ, കിഷൻഗഞ്ച്, അങ്ങനെ മധുബനി അങ്ങനെ തുടങ്ങുന്ന ജില്ലകളിലൊക്കെ ഏതാണ്ട് 10 ലക്ഷത്തിന്, ചിലയിടത്തൊക്കെ 14 ലക്ഷമാണ്, ഏതാണ്ട് ഒരു 9 മുതൽ 14 ലക്ഷം വരെയുള്ള വോട്ടർമാർ അവിടെ കുറഞ്ഞിരിക്കുന്നു. അതേസമയം JDUവിനോ BJPക്കോ എഡ്ജ് കിട്ടാനിടയുള്ള ജില്ലകളിൽ കുറഞ്ഞ ആളുകളുടെ എണ്ണം താരതമ്യേന കുറവാണ്, 4 മുതൽ 3 ലക്ഷം വരെയാണ്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ പ്ലോട്ടായിട്ട് കൂടെ എടുത്തിട്ടാണോ ഇത് നടത്തുന്നത്?
ഇപ്പൊ തന്നെ താങ്കൾ പറഞ്ഞ ഒരു പേരാണ് കിഷൻഗഞ്ച്. കിഷൻഗഞ്ച് ജില്ല എന്ന് പറയുന്നത് ഒരു മുസ്ലിം മജോറിറ്റി ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പൊ കഴിഞ്ഞ ഇലക്ഷന് അവിടെ BJP ജയിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ സഖ്യം അവിടെ വിജയിച്ചു എന്ന് പറയാനൊക്കത്തില്ല. കാര്യം വളരെ ചെറിയൊരു തോതിലാണ് ചില സീറ്റുകളൊക്കെ പിടിക്കപ്പെട്ടത്. ഉദാഹരണത്തിന് ഈ മുസ്ലിം മജോറിറ്റി ഏരിയാസിൽ അവരെ ഈ നമ്മുടെ ഈ ഹൈദരാബാദുകാരൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി,
അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി AIMIM.
ഒവൈസിയുടെ പാർട്ടി അവിടെ കൊണ്ട് നിർത്തുകയും അവർക്ക് വേണ്ട ഇത് കൊടുത്ത് മുസ്ലിം വോട്ട്സ് സ്പ്ലിറ്റ് ചെയ്തതുകൊണ്ടും കുറെ സീറ്റുകൾ BJPക്ക് കിട്ടി. അപ്പോൾ ഹിന്ദു വോട്ടുകളെല്ലാം കൺസോളിഡേറ്റഡ് അവർക്ക് കിട്ടി, മുസ്ലിം വോട്ട്സുകളൊക്കെ സ്പ്ലിറ്റ് ആയിപ്പോയി. അങ്ങനെ ചില കളികളൊക്കെ അവിടെ കളിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ JDU BJP സഖ്യത്തിന് ചെറിയൊരു ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. ശരിയായ രീതിയിൽ പോയാൽ ഇന്ന് നിതീഷ് കുമാറിന്റെ പോപ്പുലാരിറ്റി വളരെ കുറവാണ് അവിടെ ബീഹാറിൽ. അത് BJPക്കാർ തന്നെ അദ്ദേഹത്തെ ചുമക്കുന്നത് അദ്ദേഹത്തെ മാറ്റി നിർത്താനൊക്കാത്ത ഒരു സാഹചര്യം കൊണ്ട് മാത്രമാണ്, അല്ല അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി കൊണ്ടൊന്നുമല്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നുവെങ്കിൽ ഈ BJP അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുമായിരുന്നു. അതിനെ അവോയ്ഡ് ചെയ്യാനായിട്ടാണ്, അതുകൊണ്ടാണ് ആൾക്കാർ വിശ്വസിക്കുന്നത് അത് ഈ ഭാഗങ്ങളിലൊക്കെ മുസ്ലിം വോട്ട്സുകൾ, അതായത് ജനങ്ങളുടെ ഒരു പൊതുവായ വിശ്വാസമുണ്ട് മുസ്ലിങ്ങളെല്ലാവരും ലാലു പ്രസാദ് യാദവിന്റെ അല്ലെങ്കിൽ RJDക്ക് വോട്ട് ചെയ്യുന്നവരാണ് എന്നൊരു പൊതുവെ ഒരു സങ്കല്പമുണ്ട്, ഒരു കുറെയൊക്കെ അതിൽ സത്യവുമുണ്ട്. അപ്പൊ അവരിൽ നിന്ന് ഒരു നല്ലൊരു ശതമാനത്തെ മാറ്റി നിർത്തിയാൽ അവർക്ക് വോട്ടേഴ്സ് അവകാശം നിഷേധിച്ചു കഴിഞ്ഞാൽ അവിടെ വളരെ ഈസി ആയിട്ട് BJP ഈ പുതിയ ഈ ഭരിക്കുന്ന സഖ്യത്തിന് ജയിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിന്റെ പുറകിലെ രഹസ്യം എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.
റൈറ്റ്. ഇതിനൊപ്പം നമ്മളൊരു എന്താ പറയുക, യഥാർത്ഥത്തിലുള്ളൊരു പ്രോസസ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നു. വോട്ടർ പട്ടിക പരിഷ്കരിച്ചതിന് ശേഷം അതിലെന്തെങ്കിലും പരാതികളുണ്ടോ ഇല്ലയോ എന്നുള്ള എന്നുള്ളത് തീർപ്പ് കൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ബേസിക് ഡോക്യുമെൻ്റ് കൊടുക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. ഇപ്പോൾ ഇന്നലെ സുപ്രീം കോടതിയിൽ ഹർജി വരുമ്പോൾ ഇതിനെ എതിർക്കുന്ന ആളുകൾ സുപ്രീം കോടതിയിൽ പറയുന്നത് ബൂത്ത് തലത്തിലുള്ള പട്ടിക അത് ഞങ്ങൾക്ക് ഇതേവരെ കൈമാറിയിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളും ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടികളും അത് തന്നെ പറയുന്നത്. അതായത് ബൂത്ത് തലത്തിലുള്ള പട്ടിക കിട്ടിയാൽ മാത്രമേ ആളുകൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇത് കൊടുക്കാതിരിക്കുന്നു എന്നുള്ളത്, ബൂത്ത് തലത്തിലുള്ള പട്ടിക കൊടുക്കുക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് വലിയ പ്രയാസമുള്ള കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റൊക്കെ നിരന്തരം സന്ദർശിക്കുന്ന ആളുകൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് കൊടുക്കാതിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രക്രിയ എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അതങ്ങ് നടപ്പാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണോ?
തീർച്ചയായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ബൂത്ത് തലത്തിലുള്ള ഈ ലിസ്റ്റ്, വോട്ടേഴ്സ് ലിസ്റ്റ് നമുക്ക് ഏതൊരു പാർട്ടിക്കും ഏതൊരു കാൻഡിഡേറ്റിനും ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഇലക്ഷൻ കമ്മീഷൻ deposit ചെയ്യണം.
ഇവൻ വ്യക്തികൾക്ക് പോലും കിട്ടും. ഇപ്പം നമ്മളെവിടെ ഏത് ബൂത്തിലാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ പോയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അത് മനസ്സിലാക്കാതെ പണ്ട് ഈ ബൂത്തോ ഇതൊന്നും വെബ്സൈറ്റ് ഒന്നും ഇല്ലായിരുന്നല്ലോ. ആ കാലഘട്ടത്തിൽ ഇത് പ്രിന്റഡ് കോപ്പി, അതായത് കാൻഡിഡേറ്റ്സിന് ഒരു ചെറിയ എമൗണ്ട് ഗവൺമെന്റിന് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടും. അവരതിന്റെ അവരുടെ ഏജൻസികൾ എല്ലാ ബൂത്തിലും ഉണ്ട്. ഇപ്പൊ കോൺഗ്രസ്സുകാരനാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഏജന്റിന്റെ കയ്യിൽ അവരുടെ ഒരു കോപ്പി എത്തും. അപ്പൊ ആ ഏജന്റാണ്, അവരാണ് ഏതൊക്കെ വീടുകളുണ്ട്, എവിടെയൊക്കെ വോട്ട് ചെയ്തു, എവിടെയൊക്കെ വോട്ട് ചെയ്തില്ല, ആ വീടുകളിലൊക്കെ പോയി നിങ്ങൾ സമയം ഇനിയുണ്ട്, പെട്ടെന്ന് വന്ന് വോട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു ചുമതലയുണ്ട്. അപ്പോൾ ഇതൊരു സീക്രട്ട് ഡോക്യുമെന്റ് ഒന്നുമല്ല. അപ്പോൾ ബൂത്ത് അടിസ്ഥാനത്തിൽ ഡോക്യുമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എക്സാക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും ഒരു ബൂത്തില് 1000 വോട്ടേഴ്സ് ഉണ്ടെങ്കിൽ 1000 വോട്ടേഴ്സിൽ എത്ര പേര് ഇതിൽ നിന്ന് നീക്കപ്പെട്ടു എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അത് സംഭവിക്കാതിരിക്കാനായിട്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അത് ഇതുവരെ കൊടുക്കാതിരുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും ഈ revision intensive, special intensive revision നടത്തിക്കെട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഉദ്ദേശം. പക്ഷെ ഇതിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ ഇവിടെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ശരിയായ ഒരു നല്ല ദിശയിലേക്കല്ല രാഷ്ട്രം പോകുന്നത്. ജനങ്ങൾക്ക് വോട്ടവകാശം, ഇവിടെ താമസിക്കുന്നവരല്ല. ഇന്ത്യയിലെ നിയമം എന്താണ്? ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും ഇന്ത്യക്കാരാണ്. അത് പുറത്തുനിന്ന് വന്നാലും വിദേശത്തു നിന്ന് വന്നാലും ഇന്ത്യയിൽ ജനിച്ചു കഴിഞ്ഞാൽ അയാള് ഇന്ത്യക്കാരനാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ എല്ലാം കഴിഞ്ഞ 18 വർഷമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ 18 വർഷമായിട്ട് ഇന്ത്യയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് എങ്കിൽ അവൻ തീർച്ചയായിട്ടും ഇന്ത്യക്കാരനാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിലവിലിരിക്കുമ്പോൾ പുതിയ പുതിയ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഡോക്യുമെന്റ്സ് കാണിക്കുക, അത് കാണിക്കുക, ഇത് കാണിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ കൊണ്ട് അതിനെ നേരിടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. പ്രത്യേകിച്ചും ബീഹാറിലെന്ന് പറയുന്നത് മൈഗ്രേഷൻ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ബീഹാറിൽ 10 വർഷം ജീവിച്ചാണ്. അപ്പൊ ഇലക്ഷൻ ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ ആ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ ഒരു പ്രദേശത്ത് നിന്ന് മറ്റു റോഡ് സൈഡിലേക്കൊക്കെ താമസം മാറി. അത് കഴിഞ്ഞിട്ട് വെള്ളം ഇറങ്ങി പോകുമ്പോൾ അവർ തിരിച്ച് അവരുടെ വീടുണ്ടെങ്കിൽ അവിടേക്ക് പോകും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉയർന്ന ഉയർന്ന സ്ഥലത്ത് ഒരു ചെറിയ കുടിൽ കെട്ടി അവിടെ താമസിക്കും. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ കയ്യിലൊക്കെ എല്ലാ ഡോക്യുമെന്റ്സും വെച്ചുകൊണ്ടാണ് അവർ ഓടുന്നത്. ഡോക്യുമെന്റ്സ് ഒന്നും അവരുടെ കയ്യിലില്ല. പിന്നെ ആകെയുള്ള ഒരു ഡോക്യുമെന്റ് എന്ന് റേഷൻ കാർഡും ഇപ്പൊ ആധാർ കാർഡും റേഷൻ കാർഡും. അപ്പൊ എങ്ങനെയാണെങ്കിലും അത് പോക്കറ്റിൽ വെച്ചുകൊണ്ട് അവർ ഓടും. ആ ഒരു ഡോക്യുമെന്റിന് വിലയില്ല, മറ്റ് ഡോക്യുമെന്റ്സുകൾക്കാണ് വില കൊടുക്കുന്നത് എന്ന് ഗവൺമെന്റ് പറഞ്ഞത് തന്നെ വളരെ തെറ്റാണ്. സുപ്രീം കോടതിക്ക് മനസാക്ഷി ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെ ചോദ്യം ചെയ്യണമായിരുന്നു, ക്ലിയർ ഇൻസ്ട്രക്ഷൻ കൊടുക്കണമായിരുന്നു. വേണ്ടി വന്നാൽ ഈ തെരഞ്ഞെടുപ്പിനല്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ റിവിഷൻ ആവശ്യമാണ് എങ്കിൽ അതിന് സമയബന്ധിതമായിട്ട് 5ഓ 6ഓ അല്ലെങ്കിൽ ഒരു വർഷമോ കൊടുത്തിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സമയം കൊടുക്കണം, അതുപോലെ കംപ്ലൈൻസ് കൊടുക്കാനായിട്ടുള്ള സമയം കൊടുക്കണം. അങ്ങനെ ഒരു റിവിഷൻ നടത്തിയിരുന്നുവെങ്കിൽ അത് നമുക്ക് എല്ലാവരും ട്രാൻസ്പെറന്റ് ആയിരുന്നു. ഇത് ട്രാൻസ്പെറന്റ് അല്ലാത്ത വളരെ ഒപ്പേക്ക് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ് എന്ന് ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു.
റൈറ്റ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഇത് ഓഗസ്റ്റാണ്. ഓഗസ്റ്റ് ഏതാണ്ട് 10-ാം തീയതി ആവാൻ പോകുന്നു, അല്ലെങ്കിൽ 6ഓ 7ഓ തീയതി ആയിക്കഴിഞ്ഞു. ബീഹാറിൽ ഇലക്ഷൻ നടക്കേണ്ടത് നവംബറിലോ ഡിസംബറിലോ ഒക്കെയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒക്ടോബറിൽ പുറപ്പെടുവിക്കേണ്ടി വരും. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് സുപ്രീം കോടതിക്ക് ഇടപെടാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമേ പിന്നെ അതിനകത്ത് ഇടപെടാൻ കഴിയുള്ളൂ. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് ഡിലേ ചെയ്ത് കൊണ്ടുപോവുക, പരമാവധി ഡിലേ ചെയ്ത് കൊണ്ടുപോവുക. എന്നിട്ടൊരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വോട്ടർ പട്ടിക ഇപ്പോൾ ഈ അതിതീവ്രമായ റിവിഷൻ്റെ അടിസ്ഥാനത്തിൽ രൂപവൽക്കരിച്ചിരിക്കുന്ന ഈ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ്, ഇതാണ് ഒരു സ്ട്രാറ്റജി. നമുക്ക് ഇതിൻ്റെ ഒരു ടൈം ലൈൻ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു.
തീർച്ചയായിട്ടും താങ്കൾ പറയുന്നതിനകത്ത് കുറെ സത്യമുണ്ട്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ റിവിഷൻ നടത്തി 65 ലക്ഷമോ അല്ലെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം അതിൽ കൂടുതലുണ്ടെന്നുള്ളതാണ്. അത്രയും പേരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വോട്ട് ഇലക്ഷനാണ്. അതായത് താങ്കൾക്ക് ഊഹിക്കാൻ കഴിയും, അതായത് വളരെ കീൻ കോണ്ടസ്റ്റ് നടക്കുമ്പോൾ ഈവൻ 1000 വോട്ടെന്ന് പറയുന്നത് വളരെ സിഗ്നിഫിക്കന്റ് വോട്ടാണ്. ഇലക്ഷൻ തെരഞ്ഞെടുപ്പില് രണ്ട് വളരെ കട്ടയ്ക്ക് കട്ടയ്ക്ക് രണ്ട് കാൻഡിഡേറ്റ്സ് ഉണ്ട് എങ്കിൽ അവിടെ 500 വോട്ട് അല്ലെങ്കിൽ 100 വോട്ട് പോലും മാറ്റാൻ കഴിഞ്ഞാൽ ആ ഇലക്ഷനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്ര നിർണായകമായുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ വരുന്നത്. അപ്പോൾ കുറെ ആൾക്കാരെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ ഉദ്ദേശമാണ്, അവരുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സാധ്യതമാക്കാനായിട്ടാണ് ഈ നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നു.
റൈറ്റ്, ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഭരണകൂടത്തെ സംബന്ധിച്ച് വളരെ സൗകര്യമാണ്. ഇപ്പോൾ പ്രതിപക്ഷം കണ്ടിന്യൂസ് ആയിട്ട് ഇതേക്കുറിച്ചുള്ള മറുപടി ആവശ്യപ്പെട്ടുകൊണ്ട് ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അവർ ബഹളം വയ്ക്കുന്നുണ്ട്, പ്രതിഷേധിക്കുന്നതും ഒക്കെ ഉണ്ട്. പക്ഷേ ഭരണകൂടത്തെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായൊരു സ്ഥാപനമാണ്. ഭരണഘടനാ അടിസ്ഥാനമായി രൂപവൽക്കരിക്കപ്പെട്ടിട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥാപനമാണ്. അവരുടെ പ്രവർത്തനങ്ങളൊന്നും ഭരണകൂടത്തിനറിയില്ല, ഭരണകൂടം ഇൻവോൾവ് ചെയ്തില്ല, അതുകൊണ്ട് ഞങ്ങൾ മറുപടി പറയേണ്ടതില്ല എന്നുള്ളൊരു സൗകര്യം കൂടെ ഭരണകൂടത്തിനുണ്ട് എന്ന് തോന്നുന്നു.
ഈ താങ്കൾ പറഞ്ഞ ഈ ആർഗ്യുമെന്റ് കുറെ മാസങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ സ്വീകാര്യമായിരുന്നു. ഇപ്പോൾ സിറ്റുവേഷൻ അതല്ല. നേരത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിലുള്ള മെമ്പേഴ്സിനെ തിരഞ്ഞെടുക്കാനായിട്ടൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഉണ്ടായിരുന്നു, പിന്നീട് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ഇവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ചീഫ് ജസ്റ്റിസിനെ അവിടുന്ന് മാറ്റിയിട്ട് പ്രധാനമന്ത്രിക്ക് ഇഷ്ടമുള്ള ഒരു മന്ത്രിയെ ഇതിനകത്ത് നോമിനേറ്റ് ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ചീഫ് ഇലക്ഷൻ കമ്മീഷണറും മറ്റ് കമ്മീഷണേഴ്സിനെ തെരഞ്ഞെടുത്ത മൂന്ന് ബോഡിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഒന്ന് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി തന്നെ നോമിനേറ്റ് ചെയ്ത്, എന്റെ ഓർമ്മ അറിവ് ശരിയാണ് എങ്കിൽ അമിത്ഷാ. അമിത്ഷായാണ്. അമിത്ഷായുടെ കൂടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്ത, അദ്ദേഹത്തിന്റെ അണ്ടറിൽ ജോലി ചെയ്ത ഒരു സീനിയർ IAS ഉദ്യോഗസ്ഥനാണ് ഒരു കമ്മീഷന്റെ മെമ്പർ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് അപ്പോൾ പ്രധാനമന്ത്രിയും നരേന്ദ്രമോദി സോറി അമിത്ഷായും വിചാരിക്കുന്ന ആൾക്കാരെ തെരഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതില് ലീഡർ ഓഫ് ഓപ്പോസിഷന് ഒന്നും സേ ഇല്ല. മൂന്ന് പേരില് രണ്ടുപേര് തീരുമാനിക്കുന്നതാണ് തീരുമാനം.
ഒരു വിയോജനക്കുറിപ്പ് എഴുതാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത് കൊണ്ടുവന്നത് ആരാണ്? അന്ന് ഈ സുപ്രീം കോടതി അതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഈ പോസ്റ്റിൽ നിന്ന് മാറ്റിയപ്പോൾ സുപ്രീം കോടതിക്ക് ശക്തമായിട്ട് ഇടപെടാമായിരുന്നു, അതിനുള്ള പവറുണ്ട്. പക്ഷെ സുപ്രീം കോടതി ആ പവർ സറണ്ടർ ചെയ്തു. അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഭാഗമാണ്. നീ അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ആരാണ്? വേറെ ആരുമല്ല, രണ്ട് മന്ത്രിമാരാണ്. ഒന്ന് പ്രധാനമന്ത്രി, മറ്റൊന്ന് അദ്ദേഹത്തിന്റെ വിശ്വാസമുള്ള മറ്റൊരു മന്ത്രി. ഇവർ രണ്ടുപേരും കൂടിയാണ്. ഈ വിശ്വാസമുള്ള മന്ത്രി ആരുടെ വിശ്വാസമാണ്? പ്രധാനമന്ത്രിയുടെ. അപ്പൊ പ്രധാനമന്ത്രിയുടെ വിശ്വാസമില്ലെങ്കിൽ നാളെ അദ്ദേഹത്തെ മാറ്റാൻ പറ്റും. അപ്പോൾ ഇത് ഗവൺമെന്റിന്റെ ഒരു പാർട്ടായിട്ടാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുന്നത്. ആ ഇലക്ഷൻ കമ്മീഷനാണ് ഈ സർ അല്ലെങ്കിൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് ഗവൺമെന്റിന്റെ ഒരു പരിപാടിയാണ്, ഗവൺമെന്റിന്റെ കൃത്യമായ പരിപാടിയാണ്, ഗവൺമെന്റിന്റെ കൃത്യമായ അജണ്ടയാണ് എന്ന് പറയേണ്ടി വരുന്നു.
റൈറ്റ്. ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ബീഹാറിൽ ഇത് സക്സസ്ഫുള്ളായി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളം, ബംഗാൾ, തമിഴ്നാട്, ആസാം ഇവിടെയൊക്കെ ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടക്കും അല്ലെങ്കിൽ നടത്താൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ രാജ്യവ്യാപകമായിട്ട് ഇത് നടപ്പാക്കാൻ പോകുന്നു. അതിനെ പൗരത്വ ഡോക്യുമെൻറ്റുമായിട്ട് ലിങ്ക് ചെയ്യാൻ പോകുന്നു. ഇതൊരു എന്താ പറയുക, വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു പ്ലോട്ടാണ് എന്ന് നമ്മൾ കരുതണം.
തീർച്ചയായിട്ടും. ഉദാഹരണത്തിന് ആസാമിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സർവേ ഒക്കെ നടത്തിയത്. അവിടെ നടത്തിയപ്പോ എന്തോ ലക്ഷക്കണക്കിന് ആൾക്കാർ പുറത്തുപോയി. അതായത് ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്ന് നമ്മുടെ കാർഗിൽ യുദ്ധത്തില് അവാർഡ് മെഡലുകൾ ലഭിച്ച വ്യക്തികൾ പോലും ഇന്ത്യക്കാരനല്ല എന്ന് പറഞ്ഞ് പുറത്തായി.
അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് ജനിച്ച് ഇത് വളർന്ന ആൾക്കാര് പാവപ്പെട്ടവരായതുകൊണ്ട് അവർ kerala ത്തിൽ ജോലി ചെയ്യുകയാണ്, അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ ജോലി ചെയ്യുകയാണ്, അവരുടെ കയ്യിൽ കാണിക്കാനുള്ള ഡോക്യുമെന്റ്സ് ഇല്ല എന്നുള്ള ഏറ്റ കാരണം പറഞ്ഞ് അവരെ ഈ വോട്ടേഴ്സ് പ്രക്രിയയിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അനീതിയാണ്, അന്യായം. അതാണ് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്.
റൈറ്റ്. വളരെയധികം നന്ദി ശ്രീ AJ Philip ഞങ്ങളോട് സംസാരിച്ചതിന്. ബീഹാറിൽ വോട്ടർ പട്ടിക പുതുക്കുകയും അതിതീവ്രമായ പരിഷ്കരണത്തിന് ശേഷം പുതുക്കുകയും 65 ലക്ഷത്തോളം പേർ പുറത്തായി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു രേഖ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്മേൽ സുപ്രീം കോടതി ചില ക്ലാരിഫിക്കേഷൻസ് ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ പുറത്തായത് എന്ന് വ്യക്തമാക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി നടപടിക്ക് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ള ചോദ്യം പ്രതിപക്ഷം വലിയ ശക്തമായ ശബ്ദത്തിൽ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് കൃത്യമായ മറുപടി കിട്ടുമോ എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നടപടികൾ അത് ജനാധിപത്യ പ്രക്രിയയെ ഏത് വിധത്തിലായിരിക്കും ബാധിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.